ശ്രീ ആരിഫ്, താങ്കൾക്കറിയാമല്ലോ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് പറഞ്ഞല്ലോ മൂന്ന് സ്ഥലം കിനാലൂരെ പ്രശ്നം പറഞ്ഞു.
അങ്ങനെയല്ല, നിങ്ങളെ കേരളയിലല്ല സാർ, നിങ്ങളെ കേരളയിലല്ല, നിങ്ങളുടെ കേരളയിലല്ല, ആർ ആർ ടി എസുമായി ബന്ധപ്പെട്ട്.
ശ്രീ ആരിഫ്, അല്ല താങ്കൾ പറഞ്ഞ പ്രിന്റു പറഞ്ഞ ശരിയായി, പ്രിന്റു പറഞ്ഞ പോയിന്റ് വ്യക്തമായി.
അല്ല, ഞാനൊന്ന് പറയട്ടെ സാറ്, ഞാനൊന്ന് പറയട്ടെ.
ശ്രീ ആരിഫ്, ആ ആ പറയുന്ന പോയി മൂന്ന് സ്ഥലങ്ങൾ ഏറ്റെടുത്ത് അവർ കാണിച്ചു തന്നോ?
അല്ല, നിങ്ങൾ ഞാനൊന്ന് പറയട്ടെ.
മൂന്ന് സ്ഥലങ്ങൾ, എന്താണ് പ്രശ്നം ആരിഫ്?
അല്ല, ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ വിശദീകരണം പൂർണ്ണമായി എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇവിടെ എന്തോ പിന്നെ സാങ്കേതിക പ്രശ്നങ്ങളാൽ കാരണം കേൾക്കാൻ പറ്റിയില്ല.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞുതരാം, താങ്കൾക്ക് താങ്കൾക്ക് പറഞ്ഞുതരാം. അതായത് കിനാലൂരിലാണ് ഒരു സ്ഥലം കണ്ടെത്തി എയിംസിന്റെ, കേൾക്കാമോ താങ്കൾക്ക്?
എയിംസ് സ്ഥാപിക്കുന്നതുമായി എയിംസ് സ്ഥാപിക്കുന്നതുമായി എയിംസ് സ്ഥാപിക്കുന്നു
കിനാലൂരിലെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യവസായ വകുപ്പിന്റെ, കേൾക്കുന്നുണ്ടോ താങ്കൾ?
അത് അതിന് ഞാൻ പറയാം, അതിന് പറയാം, ആ ഭാഗം കേട്ടു.
കേൾക്കുന്നുണ്ടോ?
എയിംസ് സ്ഥാപിക്കുന്ന കേൾക്കുന്നുണ്ട് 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 കേൾക്കുന്നുണ്ട്.
അതായത് എയിംസുമായി ബന്ധപ്പെട്ട് സ്ഥലം ഏറ്റെടുക്കുന്നത് കിനാലൂരിൽ വ്യവസായ വകുപ്പിൻ്റെ തടസ്സമാണ്. മറ്റ് രണ്ട് സ്ഥലങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്, അതാണ് പ്രശ്നം. പിന്നെ ബജറ്റ് മാത്രമല്ലല്ലോ, വീണ്ടും പ്രഖ്യാപിക്കാമല്ലോ, അതാണ് അദ്ദേഹത്തിന്റെ ന്യായം.
ഒരു തടസ്സവും ഇല്ല, ഒരു തടസ്സവും ഇല്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോടും ആരോഗ്യവകുപ്പ് മന്ത്രിയായ ശ്രീ നദ്ദയോടും സംസാരിച്ച് മുഴുവൻ ഡോക്യുമെൻറ്റും കിനാലൂരിലെ സമർപ്പിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വർഷങ്ങളായി.
അതിൻ്റെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ചുള്ള തർക്കം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല സാർ.
അതെല്ലാ രേഖകളും സമർപ്പിച്ചു. ആ സമർപ്പിക്കുന്ന ആദ്യഘട്ടത്തിൽ ആ ഡോക്യുമെൻറ്റ് സമർപ്പിക്കുന്ന സമയത്ത് ഞാൻ പാർലമെൻറ്റിലുള്ള സമയമാണ്. ആ സമയത്ത് ഡോക്യുമെൻ്റ് മുഴുവൻ കിട്ടിക്കഴിഞ്ഞു. ഒരു പ്രശ്നവും കിനാലൂരിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അവശേഷിക്കുന്നില്ല. തരാം ഉറപ്പ് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയോട് ഉറപ്പ് പറയുന്നു, ആരോഗ്യമന്ത്രിയോട് ഉറപ്പ് പറയുന്നു, തന്നേക്കാം, ധൈര്യമായിട്ട് പോ എന്ന് പറയുന്നു. പക്ഷേ പ്രഖ്യാപനം വരുമ്പോൾ കിട്ടുന്നില്ല. ഇതാണ് കിനാലൂരിലെ കൊടുത്തത്. ഒരെണ്ണം മാത്രമായി സ്പെസിഫിക്കായി പറയണം എന്ന് പറഞ്ഞ ഘട്ടത്തിലാണ് കിനാലൂരിലെ പറഞ്ഞത്. നേരത്തെ കോട്ടയത്തുണ്ടായിരുന്നു.
സ്പെസിഫിക്കായി നിങ്ങൾ കൊടുത്ത സ്ഥലവുമായി ബന്ധപ്പെട്ട ഉടമസ്ഥാവകാശ തർക്കമുണ്ട് സാർ.
അതുപോലെ തന്നെ മൂന്ന് സ്ഥലങ്ങൾ നമ്മൾ പ്രപ്പോസ് ചെയ്തു.
ആ തർക്കം പരിഹരിക്കാനാണ് ആദ്യം കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടുള്ളത്. അത് പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല.
ഒരാ ഒരു ഒരു സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള പിന്നെ ഭൂമിയെ സംബന്ധിച്ച് എന്ത് തർക്കം?
ആ ഭൂമിയുമായി നിങ്ങൾ ഏറ്റെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ ഭൂമിയുമായി ബന്ധപ്പെട്ട്
സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ സംബന്ധിച്ച് ആരുടെ തർക്കത്തെക്കുറിച്ചാണ്? നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് വെറുതെ ദേവി ഇത് പറയരുത്. ദേവി അറിയാവുന്ന കാര്യത്തെക്കുറിച്ച് പറയുക.
നിങ്ങൾ
ഏതെങ്കിലും ഒരു തരത്തിലുള്ള തർക്കവും അവശേഷിക്കുന്നില്ല.
എന്തുകൊണ്ട്
സർക്കാർ ഭൂമി കൈമാറിയിട്ട് വർഷങ്ങളായി. ആ വസ്തു എല്ലാ ഡോക്യുമെൻസും സമർപ്പിച്ചു കഴിഞ്ഞു. ഇത് പാർലമെന്റ് പലവട്ടം ഞങ്ങളൊക്കെ ഉന്നയിച്ചതാണ്. പക്ഷേ തരാമെന്നാണ് അപ്പോഴും പറയുന്നത്, തരത്തില്ല എന്ന് പറയുന്നില്ല. എന്താണ് കുറ്റം? എന്താണ് ഇതേ വസ്തുവിൻ്റെ പ്രശ്ന കാരണം? ഞങ്ങൾക്ക് തന്ന ഡോക്യുമെന്റ് ശരിയല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ തരാത്തതെന്ന് പറഞ്ഞോ? എവിടെയെങ്കിലും പറഞ്ഞോ? ആകെ കൂടി വസ്തുവിൻ്റെ പ്രശ്നത്തിൽ തർക്കമുണ്ടെന്ന് പറയുന്ന പ്രിന്റൂര് മാത്രമേ, പ്രിന്റൂര് തരാൻ പറ്റത്തില്ലല്ലോ. ഈ പറയേണ്ടത് പാർല ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയല്ലേ പറയേണ്ടത്, അല്ലെ ആരോഗ്യമന്ത്രിയല്ലേ പറയേണ്ടത്? അവരാരെങ്കിലും ഈ സമയം വരെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് എയിംസ് തരാത്തതിൻ്റെ കാരണം വസ്തുവിൻ്റെ ഡോക്യുമെൻറ്റേഷൻ കറക്റ്റല്ല, തർക്കമുള്ളത് കൊണ്ടാണ് എന്ന് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആരെങ്കിലും ഉത്തരവാദിത്തത്തോട് പറഞ്ഞിട്ടുണ്ടോ? പറയാത്ത കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ എവിടെയെങ്കിലും ആര് പറഞ്ഞിട്ട് പറയുന്നതാണ്? നിങ്ങളോട് പറഞ്ഞോ ഗവൺമെൻറ്? നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? BJP യുടെ നേതാക്കന്മാരെ വിളിച്ച് പറഞ്ഞോ ഞങ്ങൾ തരാൻ തയ്യാറാണ്, ആ വസ്തുവിൻ്റെ പ്രശ്നം ഒന്ന് ക്ലിയർ ചെയ്ത് തരണമെന്ന് നിങ്ങളോട് പറഞ്ഞോ? ചുമ്മാ വെറുതെ അറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ വാദിച്ചു പോകുന്നത് നമ്മൾ വെറുതെ ആളുകളുടെ മുമ്പിൽ അപഹാസ്യമാകാനല്ലേ ഇടയാകത്തുള്ളൂ.
അതല്ല ശ്രീ ആരിഫ്, അത് അല്ല താങ്കൾ പറഞ്ഞ തന്നെയാണ് ശരി.
അതാണ് എനിക്ക് എയിംസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതായത് ഈ ഭൂമി ഏറ്റെടുക്കൽ ഇവരിപ്പോൾ ശ്രീ ആരിഫ് ഇവരിപ്പോൾ പറയുന്ന ന്യായം ഇതാണ്, ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട പ്രശ്നം.
പിന്നെ അദ്ദേഹം ചോദിക്കുന്നത്
പിന്നെ കൂടുതൽ പറയേണ്ടതില്ല, ഈ പതിനെട്ട് കോടിയുടെ വായ്പ എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ട് നാളുകളോളം ഹൈക്കോടതിയിൽ നിയമ പോരാട്ടത്തിന് പോയവരാണല്ലോ.
ഞാൻ ഞാൻ പറയുന്നത് അതല്ല,
പറഞ്ഞോളൂ.
ഞാൻ ചോദിക്കുന്നത് അതല്ല. ഇന്ത്യയുടെ പാർലമെന്റ് ഞങ്ങളെല്ലാം എയിംസിന് വേണ്ടി സബ്മിഷൻ ഉന്നയിക്കുമ്പോഴോ പോട്ടെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് കാണുമ്പോഴോ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി എന്ന് കാണുമ്പോഴോ നിങ്ങൾ വസ്തുവുമായി ബന്ധപ്പെട്ട ഇവിടെ തർക്കമുള്ളത് കൊണ്ടാണ് തരാത്തത്, അതുകൊണ്ട് നിങ്ങൾ ആ തർക്കം ഒന്ന് തീർത്തിട്ട് വാ, ഞങ്ങൾ തന്നേക്കാമെന്ന് ഇവരോട് ആരോടെങ്കിലും ഈ നേരം വരെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ പിന്നെ പറയാത്ത കാര്യം ഇദ്ദേഹത്തിന് എവിടുന്ന് കിട്ടി ഈ വാർത്ത? ചുമ്മാ വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് തരാത്തതിനെ ന്യായീകരിക്കുകയല്ല വേണ്ടത്. അതിനെ നിങ്ങൾ ശക്തമായി ഈ കേരള കേരളീയനാണെങ്കിൽ കേരളത്തിന് വേണ്ടി വാദിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എന്താ ബഡ്ജറ്റ് പ്രഖ്യാപിക്കണോ? ബഡ്ജറ്റിൽ ഇപ്പോൾ പ്രഖ്യാപിച്ച ഏഴെണ്ണം പ്രഖ്യാപിക്കാതെ ഇരുന്നിരുന്നേ കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾ ഏഴ് ഇടനാഴികൾ, അതായത് ഹൈദരാബാദ് ചെന്നൈ, ഹൈദരാബാദ് ബാംഗ്ലൂർ, അതുപോലെ തന്നെ ഇതെല്ലാം ഇങ്ങനെ ഏഴെണ്ണം പ്രഖ്യാപിച്ചിട്ട് കേരളത്തിൽ പ്രഖ്യാപിക്കാതിരുന്ന ഇത് കേരളത്തിൽ പ്രഖ്യാപിക്കാതിരിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം ന്യായീകരിക്കുകയാണ്. എന്താ പറയുന്നത്? ബഡ്ജറ്റ് പ്രഖ്യാപിക്കണമെന്നില്ല, എപ്പോഴെങ്കിലും അനുവദിച്ചാൽ പോരെ, അങ്ങനെ മതിയായിരിക്കാം. പക്ഷേ അത് കേരളത്തിലെ ബഡ്ജറ്റാ ചർച്ച. ബഡ്ജറ്റിൽ ഏഴെണ്ണം പ്രഖ്യാപിച്ചിരിക്കുന്നു, കേരളത്തിൽ പ്രഖ്യാപിച്ചിട്ടില്ല. അതേക്കുറിച്ച് പറ നിങ്ങൾ ആദ്യം. എന്നിട്ടല്ലേ ഭാവിയിൽ എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് ഒരു ഉൾവിളി വരുന്ന സമയത്ത് പ്രഖ്യാപിക്കാം എന്ന് പറയുന്നതിനെ കുറിച്ച് നിങ്ങൾ പറയുന്നത് അതാണോ നമ്മുടെ ചർച്ച ഇന്നത്തെ? നിങ്ങൾക്ക് ഉൾവിളി വരുന്നതിനെ കുറിച്ചുള്ളതല്ല ചർച്ച. ഈ ബഡ്ജറ്റിൽ എന്തുകൊണ്ട് പ്രഖ്യാപിച്ചില്ല എന്നതിനെക്കുറിച്ചാണ് സ്പെസിഫിക് ചർച്ച. ആ ചർച്ചയെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ഉൾവിളി തോന്നും, ആ സമയത്ത് അനുവദിക്കാം.
ആരിഫ് സാർ, അങ്ങ് പറഞ്ഞ കാര്യത്തിന് ഞാൻ അങ്ങ് എന്നെ എന്നെ പറയാൻ അനുവദിച്ചാൽ അങ്ങ് ഈ തർക്കഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം.
അപ്പോഴാണോ വേണ്ടത്?
നിങ്ങൾ നോക്കി, കിനാലൂർ കാന്തനാട് വില്ലേജുകളിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾ എയിംസ് അല്ല അല്ല ഞാൻ പറയട്ടെ, നിങ്ങൾ തർക്കമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല സാർ, അങ്ങ് തർക്കമില്ല എന്ന് പറയുമ്പോൾ
അല്ല, ഞാൻ നിങ്ങൾ അങ്ങ് പറയുന്നത് മുഴുവൻ കേട്ടില്ലേ? അങ്ങ് പറയുന്നത് മുഴുവൻ കേട്ടില്ലേ?
അല്ല അല്ല പ്രിന്റു, എനിക്ക് എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം പറയാം.
അത് തർക്കഭൂമിയാണെന്നും അതുമായി ബന്ധ ഉടമസ്ഥ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയട്ടെ.
പ്രിന്റു, ഒരു കാര്യം, അതായത്
അല്ല അല്ല അല്ല
തർക്കമുണ്ടെന്ന്
ആരിഫ്
അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ
പറയുന്നത്
ചൂണ്ടിക്കാട്ടിയതാണ് ഏതെങ്കിലും
വിട്ടില്ലല്ലോ.
ഈ
ഈ ഭൂമിയുമായി
ഔദ്യോഗികമായി.
കേരളത്തില്
അതായത് അല്ല പ്രിന്റു, ഒരു കാര്യം, അത് ആരിഫ് അല്ല, ആരിഫ് ചൂണ്ടിക്കാട്ടിയത് എന്താണ്?
ബന്ധപ്പെട്ടിട്ടുള്ള ഇത് അദ്ദേഹം പച്ചക്കള്ളം പറയാണ്. അദ്ദേഹം എം പി എന്ന രീതിയിൽ അത് ജനങ്ങളെ തെറ്റി- ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അങ്ങനെയല്ല സാർ, അല്ല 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 ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കൂ, കിനാലൂര് കാന്തലാട്, അല്ല അല്ല അങ്ങനെയല്ലല്ലോ, ഞാൻ പറയട്ടെ, ഉൾവിളിയൊന്നുമല്ല, കേന്ദ്ര സർക്കാർ പറഞ്ഞ കാര്യമാണ് ഞാൻ ഇതിനകത്ത് പറഞ്ഞത്.
ഏതെങ്കിലും പല ഘട്ടങ്ങളിൽ എം പിമാരടക്കം ആരിഫ് അടക്കം മന്ത്രിമാരടക്കം കണ്ടിരുന്നു. അവരൊന്നും പറയാത്ത കാര്യം എങ്ങനെയാണ് പ്രിന്റിന് പറയാൻ കഴിയുക? ഈ ഇന്ന മേഖലയിൽ തടസ്സമുണ്ടെന്ന് പറയുന്നത്. പിന്നെ ഈ ഉൾവിളി, അതാണ് പറഞ്ഞത്, ഉൾവിളി അല്ല പ്രിന്റു കാര്യം, ഉൾവിളിയല്ല യാഥാർത്ഥ്യം.
നിങ്ങൾ നോക്കൂ, കിനാലൂർ കാന്തലാട് വില്ലേജുകളെ നൂറ്റിനാല് കുടുംബങ്ങൾ എയിംസുമായി ബന്ധപ്പെട്ട് ഭൂമിയും കിടപ്പാടവും വിട്ടു നിൽക്കാൻ തയ്യാറായിരുന്നു.
ആരോട് പറഞ്ഞെന്നായി പറയുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ അല്ല, ഭൂമി ഏറ്റെടുക്കണ്ടേ?
ആരോട് പറഞ്ഞു? കേരള കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്, വസ്തുവിന്റെ തർക്ക പ്രശ്നം കൊണ്ടാണ് തരാത്തതെന്ന് ഈ ഈ ഏതെങ്കിലും മാധ്യമങ്ങളോട് പറഞ്ഞോ?
ഞാൻ പറയട്ടെ, അങ്ങനെയല്ലല്ലോ,
ഇന്ത്യയുടെ പാർലമെന്റിൽ പറഞ്ഞോ?
അങ്ങനെയല്ല, നിങ്ങൾ അങ്ങനെ പറയല്ലേ. നിങ്ങൾ ഭൂമിയുണ്ട് ഭൂമിയുണ്ടെന്ന് പറഞ്ഞ് ഭൂമി ആധികാരികമായി ഏറ്റെടുത്തിട്ട് ഗവൺമെന്റ് ഓണർഷിപ്പിനകത്ത് നിങ്ങൾ കൊടുക്കൂ, അപ്പൊ ഉണ്ടാകും.
ഏതെങ്കിലും നിവേദക സംഘത്തോട് പറഞ്ഞോ? നിങ്ങളോട് പറഞ്ഞോ?
നിങ്ങൾ മൂന്ന് സ്ഥലങ്ങൾ ഒരു സ്ഥലം നിശ്ചയിക്കാൻ പറഞ്ഞു കിനാലൂര്, കിനാലൂരുമായി ബന്ധപ്പെട്ടങ്ങ് പറഞ്ഞ് തർക്കമില്ല എന്നാണ്.
ആ ഒരാൾക്ക് മാത്രമേ ഇപ്പം അറിയാവുള്ളൂ ഈ വസ്തു തർക്കമുണ്ടെന്ന്.
ഞാൻ അല്ല, അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞു പോലെ കിനാ അങ്ങനെ പറഞ്ഞു പോലെ സാർ.
ഇന്ത്യയിൽ കേരളത്തിൽ വസ്തു തർക്കത്തെ ഉണ്ടെന്ന് പറഞ്ഞ്.
ശരി ശരി, അത് അത് പ്രിന്റുവിലേക്ക് തിരികെ വരാം.
അല്ല, നിങ്ങളത് ഏറ്റെടുത്ത് കൊടുക്കുന്നേ, ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംസ്ഥാന സർക്കാർ പൂർണ്ണമായി ഏറ്റെടുത്ത് കൊടുക്ക്.
അല്ല, ഇത് കാര്യം അല്ല, കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി പ്രിന്റു. കാര്യം ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്താണ് രാഷ്ട്രീയമായി നിങ്ങൾ എതിർത്തോളൂ, നിങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറയുന്നതാണ് കാര്യമൊക്കെ മനസ്സിലായി.
അല്ല, ഞങ്ങൾക്ക് മനസ്സിലാവേണ്ടതില്ല. അദ്ദേഹം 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 ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ.
പക്ഷേ ഈ ഉൾവിളികളുടെ അടിസ്ഥാനത്തിൽ അവിടെ വസ്തുതർക്കം എന്നൊക്കെ പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത് പ്രിന്റു.
നിങ്ങളത് ഭൂമി ഏറ്റെടുക്ക്, നിങ്ങൾ പറയാതെ.